പ്രേമമെന്ന ഒരൊറ്റ സിനിമ കൊണ്ട് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു താരമാണ് നടി sai pallavi. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ഒരുപാട് ആരാധകരുണ്ട് താരത്തിന്. കോടികൾ വരുന്ന സിനിമ ഉപേക്ഷിച്ച് ഡോക്ടർ പഠനത്തിന് പോയ താരം ഈ അടുത്തിടെയാണ് ജോർജിയയിൽ നിന്നും തന്റെ പഠനം പൂർത്തിയാക്കി ബിരുദം നേടിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് നടി സായി പല്ലവിയുടെ കാമുകനെ കുറിച്ചുള്ള വാർത്തയാണ്. വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായ ഒരു നടനുമായിട്ടാണ് താരം പ്രണയത്തിലായിരിക്കുന്നത് എന്നാണ് പ്രമുഖ തെലുങ്ക് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തുകൊണ്ടുവരുന്നത്. പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തിജീവിതം മറച്ചുവെക്കുന്ന താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്ക് ഇൻഡസ്ട്രിയിലെ ഒരു നടനാണ് താരത്തിന്റെ കാമുകനെന്നും ഈ നടൻ വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനും എന്നാണ് വിവരം. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത പ്രചരിച്ചതോടുകൂടി ഒരുപാട് ആരാധകരാണ് താരത്തിനെതിരെ വിമർശനവുമായി വരുന്നത്. വേറെ ആരെയും കിട്ടിയില്ലേ എന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെന്നും അല്ലെങ്കിലും ഇവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇവർക്കൊക്കെ എന്തുമാകാം എന്നുള്ള തരത്തിലൊക്കെ രൂക്ഷ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകളെക്കുറിച്ചുള്ള സത്യാവസ്ഥ വെളിപ്പെടുത്തി ഇതുവരെ താരം രംഗത്തെത്തിയിട്ടുമില്ല. ഇതും കൂടിയായപ്പോൾ ഒരുപാട് പേർ ഈ വാർത്ത വിശ്വസിക്കുകയാണ്. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളടക്കം ഒരുപാട് പേരാണ് താരം ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദീകരണം നടത്തണമെന്നുള്ള കമന്റുമായി എത്തുന്നത്.